നമ്മൾ ഒരിക്കലും നമ്മുടെ ഭർത്താക്കന്മാരെ സംശയത്തോടു കൂടി കാണാൻ പാടില്ല. അവരുടെ മൊബൈലിലേക്ക് ഒരു ഫോൺ കോൾ വന്നാൽ അതാരാണ്, എന്താണ്, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അന്വേഷിക്കേണ്ട കാര്യമില്ല. അതൊരു പെൺകുട്ടിയാണെങ്കിൽ ഒന്നെങ്കിൽ അവരുടെ ഫ്രണ്ട് ആയിരിക്കാം, അല്ലെങ്കിൽ സഹപ്രവർത്തകയായിരിക്കാം. അത് മനസ്സിലാക്കണം. അല്ലാതെ ഇത്തരത്തിലുള്ള സംശയത്തിന്റെ യാതൊരു കാര്യമില്ല. അവരെ എത്രത്തോളം നമ്മൾ പിടിച്ചു കെട്ടി മുറുക്കുന്നോ അത്രത്തോളം ആ ബന്ധത്തിന്, നമ്മുടെ ബന്ധമാണ് ശിഥിലമാവുന്നത്. അതുകൊണ്ട് നമ്മുടെ കുടുംബ സമാധാനത്തിന് നമ്മൾ ഒരിക്കലും തന്നെ, നല്ലൊരു ബന്ധത്തിന് നമ്മൾ ഒരിക്കലും തന്നെ ഭർത്താക്കന്മാരെ അനാവശ്യമായി സംശയിക്കാൻ പാടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അവരുടെ കൂടെ ഒരു പെൺകുട്ടി കാറിലോ ബൈക്കിലോ വരികയാണെങ്കിൽ തന്നെ എന്തിനാണ് നിങ്ങൾ അതിനെ മറ്റൊരു കണ്ണിലൂടെ കാണുന്നത്? അതൊരു ഫ്രണ്ട് ആയിക്കൂടെ? അല്ലെങ്കിൽ അവരുടെ സഹപ്രവർത്തകയായിക്കൂടെ? എന്തിനാണ് അതൊരു വേറെ രീതിയിൽ നിങ്ങൾ അതിനെ കണ്ട് അനാവശ്യമായ ഒരു മാനസിക വിഷമം നിങ്ങളിൽ തന്നെ ഉടലെടുക്കുന്ന കാരണമല്ലേ അത്?
എന്തേ?
അതുകൊണ്ട് ഞാൻ ഒന്ന് വെള്ളം കുടിച്ചിട്ട് വന്നാലോ?
ഈ നല്ല രസമായിട്ട് കള്ളത്തരം പറിച്ചു അല്ല, ഈ നല്ല രസമായിട്ട് പ്രസന്റ് ചെയ്തിട്ടുണ്ട്.
എന്ത്?
ഞാൻ വെള്ളം കുടിച്ചിട്ട് വന്നേ.
വെള്ളം കുടിച്ചിട്ട് വരാം.
ശ്രുതി. ആ.
ഹലോ.
ആ ശ്രുതി, ഇത് ഞാനാ.
വീണ എവിടെ?
അതെ, ഓള് ഇപ്പൊ ഇവിടെ ഷൂട്ട് ചെയ്തോണ്ടിരിക്കുകയായിരുന്നു. ഞങ്ങള് ഇപ്പോ നിങ്ങളെ റെസിഡൻസിന്റെ പരിപാടിക്ക് എങ്ങനെ നല്ല ഭാര്യയാവാന്നുള്ള സംഭവത്തിന്റെ വീഡിയോ ഷൂട്ടുണ്ട്.
ഓ, നിങ്ങളെ സ്ക്രിപ്റ്റ് അയക്കൂലേ?
ഇല്ല ഇല്ല ഇല്ല, സ്ക്രിപ്റ്റൊക്കെ ഓള് തന്നെയാ.
എന്നിട്ട് കഴിഞ്ഞോ?
ആ, അപ്പൊ ആ വെള്ളം കുടിക്കാൻ പോയതാ.
സ്ക്രിപ്റ്റ് ഉള്ളതാണെങ്കിലും നിങ്ങളല്ലേ ഷൂട്ട് ചെയ്ത് കൊടുക്കുന്നത്. അപ്പൊ ഫസ്റ്റ് എന്തായാലും ഓക്ക് ഉറപ്പാന്നുള്ള കാര്യം ഒരു സംശയമില്ല.
ഏ.
എന്തായാലും ഗംഭീര സംഭവമായിരിക്കില്ലേ നിങ്ങൾ രണ്ടാളും കൂടെ ഷൂട്ട് ചെയ്യുന്നത്?
ഇല്ല, അത് അങ്ങനത്തെ പരിപാടിയൊന്നുമല്ല, ചെറിയ പരിപാടി മൊബൈലിലല്ലേ.
നിങ്ങൾ ഉമ്മക്ക് ഒരു സാധനം ഷൂട്ട് ചെയ്ത് തരീന്ന്. സ്ക്രിപ്റ്റ് നിങ്ങൾ തന്നെ എഴുതിയാൽ മതി, എന്തായാലും അടിപൊളിയാവും. നിങ്ങൾ വിചാരിച്ചാ നടക്കാണ്ടിക്കോ? നിങ്ങൾ എന്തായാലും ഒന്ന് വരി.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, okay okay okay.
എന്നാ ശരി, ഓക്കെ.
Okay, bye bye.
കഴിഞ്ഞോ? എടുത്തു കൊടുക്ക്, പോയി എടുത്തു കൊടുക്ക്. ഇതാ ശ്രുതിയല്ലേ? ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്റെ ഫോണിലേക്ക് വരുന്ന എന്റെ ഫ്രണ്ട്സിനെ പഞ്ചാരടിക്കാൻ നിൽക്കരുതെന്ന്. എടുത്തു കൊടുക്ക്, ഓക്ക് പോയി എടുത്തു കൊടുക്ക്. ഓർക്ക് അല്ലെങ്കിൽ ഒരു ഇളക്ക. കഴിഞ്ഞ തവണ ഓണപരിപാടിക്ക് നിങ്ങൾ റെസിഡൻസിന്റെ പരിപാടിക്ക് നിങ്ങളെ കണ്ടപ്പോ മുണ്ടെടുത്താ സുജിത്തേട്ടനെ കാണാൻ പ്രത്യേക ഒരു ഭംഗിയാ. അന്നേ ഞാൻ ഓളെ നോട്ടിട്ട് വെച്ചതാണ്. എടുത്തു കൊടുക്ക്, പോയി വീഡിയോ എടുത്തു കൊടുക്ക് കേട്ടോ. എടുത്തോളി, ബാക്കി ഷൂട്ട് കിട്ടി.
എനിക്ക് വേണ്ടതൊക്കെ കിട്ടിയിട്ടുണ്ട്.
നിങ്ങൾക്ക് വേണ്ടതോ? നിങ്ങൾക്ക് എന്ത് വേണ്ടത്?
എനിക്ക് വേണ്ടതൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ നേരത്തെ പറഞ്ഞ വീഡിയോ എൻ്റെ കയ്യിലുണ്ട്. ഇപ്പൊ പറഞ്ഞ ഡയലോഗ് ഉണ്ടല്ലോ, അതും ഞാൻ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഇത് രണ്ടും കൂടെ എഡിറ്റ് ചെയ്തിട്ട് എന്താണ് യഥാർത്ഥ വീണാന്ന് ഞാൻ നമ്മുടെ നാട്ടുകാർക്കും റെസിഡൻസിനും ഒക്കെ കാണിച്ചു കൊടുക്കാം കേട്ടോ. ഓക്കേ.
സുജിത്തേട്ടാ ചതിക്കരുത്.